ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
രാപ്പാൾ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദദ്ധ്യന്നം മാസാചരണത്തിന് തുടക്കമായി. ധനുമാസം ഒന്നു മുതൽ മുപ്പത് ദിവസവും ഭഗവാന് ദദ്ധ്യന്നം നിവേദിക്കുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീകൃഷ്ണ ക്ഷേത്രം. ദധിയും അന്നവും ചേർന്ന നിവേദ്യമാണ് ദദ്ധ്യന്നം. സൂര്യോദയത്തിന് മുൻപായിട്ടാണ് ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ ഭഗവാന് ദദ്ധ്യന്നം നിവേദിക്കുന്നത്. ധനുമാസ നാളുകളിൽ ക്ഷേത്രത്തിൽ ഉദയത്തിനു മുൻപേ ക്ഷേത്രനട തുറന്ന് അഭിഷേകത്തിനു ശേഷം ഭഗവാന് ഈ നിവേദ്യം സമർപ്പിക്കും. ഉണക്കല്ലരി, പച്ചക്കുരുമുളക്, തൈര്, ഉപ്പുമാങ്ങ, ഇഞ്ചി എന്നിവ ചേർത്താണ് ദദ്ധ്യന്നം പാകം ചെയ്യുന്നത്. ചടങ്ങുകൾക്ക് തന്ത്രിമാരായ രാപ്പാൾ, കിഴക്കിനിയേടം, പറപ്പൂക്കര, നടുവം എന്നിങ്ങനെ നാല് ഊരാഴ്മ ഇല്ലങ്ങളിലെ ബ്രാഹ്മണശ്രേഷ്ഠരും മേൽശാന്തി നന്ദിക്കര നടുവത്ത് പ്രദീപ് നമ്പൂതിരിയുമാണ് കാർമ്മികത്വം വഹിക്കുന്നത്. ദിവസവും രാവിലെ നാരായണീയ പാരായണവും വൈകിട്ട് കലാപരിപാടികളും നടക്കും.
ദധ്യന്നം ആരംഭിച്ചു. ധനുമാസം ഒന്നാം തീയതി മുതൽ മുപ്പത് ദിവസം എന്നാണ് കണക്ക്. ഈ ഇവിടെ നിവേദ്യത്തിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഉണക്കലരി, ഉറതൈര്, പച്ച കുരുമുളക്, ഇഞ്ചി, ഉപ്പ്, ഇങ്ങനെയൊക്കെയാണ് വിഭവങ്ങൾ. ഉപ്പുമാങ്ങ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ചേർത്തിട്ടാണ് നേദിക്കുക. പാഞ്ചാലി ശ്രീകൃഷ്ണനും പരിവാരങ്ങളും യുദ്ധത്തിന് പോണ സമയത്ത് പ്രകാശത്തിന് മുമ്പേ അവർക്ക് കൊടുത്തു. അപ്പോൾ ആ പാഞ്ചാലിയുടെ മനസ്സിലെ വിചാരം എന്താണെന്ന് വെച്ചാൽ കാര്യം വിജയിച്ചു വരണം എന്നാണ് അത് അവരുടെ വിചാരം ഉണ്ടായത്. അതേപോലെ പതിനെട്ട് ദിവസമാണ് യുദ്ധം. ആ യുദ്ധം വിജയിച്ചു വന്നു. ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ അന്നത്തെ പാചകക്കൂട്ടൊക്കെ ചേർത്ത് ഉണ്ടാക്കി ആ കൊടുത്ത സമയം അതൊക്കെ അനുസരിച്ചാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. ഇവിടെ മുപ്പത് ദിവസമുണ്ട്, ധനുമാസത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ മകരം ഒന്നാം തീയതി ചിലപ്പോൾ വരും ചില കൊല്ലങ്ങളിൽ. മുപ്പത് ദിവസം എന്നാണ് കണക്ക്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.